എൻ്റെ മോനെ, ആ ടീച്ചർ ഓടുന്ന ആ ഒരു ഓട്ടം കണ്ടോ? ടീച്ചർ മാത്രല്ല കേട്ടോ, ഒരു അമ്മ കൂടിയാണത്. ഇനി ഒരു സംഭവം എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞത്, അതായത് ആ ടീച്ചർ ഓടുന്നത് എന്തിനാണെന്ന് അറിയാമോ? അവിടെ കുട്ടികൾ വന്ന് പറഞ്ഞു, അവിടെ സ്റ്റുഡൻസുകൾ, അതായത് പിള്ളേർ തമ്മിൽ ഫൈറ്റ് നടക്കുകയാണ് ക്ലാസ്സിൽ എന്നുള്ളത്. കേട്ട പാതി ടീച്ചർ ഓടുകയാണ്. തൻ്റെ മക്കളാണ് അവിടെ അടി കൂടുന്നത്, എൻ്റെ റബ്ബേ എൻ്റെ മക്കളാണല്ലോ അവിടെ അടി കൂടുന്നത് എന്നുള്ള ആ ഒരു ലെവലിൽ ടീച്ചർ ഓടിപ്പോവാട്ടോ, അവിടുന്ന് പിടിച്ചു മാറ്റുകയാണ്. അപ്പോഴാണ് ടീച്ചർക്ക് അവരൊരു സർപ്രൈസ് കൊടുത്തത്. ടീച്ചറെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഒരു അതിമനോഹരമായ ഇതിലും മികച്ചൊരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. കാരണം ആ ടീച്ചർക്ക് കുട്ടികൾ കൊടുത്ത ആ ഒരു സർപ്രൈസ്, ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആ ഒരു മക്കൾക്ക്, ആ ഒരു പൊന്നു മക്കൾക്ക് ആ ഒരു ടീച്ചർ എത്ര മാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളൊന്ന് നോക്കൂട്ടോ, ആ ടീച്ചറുടെ ഓട്ടം കണ്ടോ? തൻ്റെ മക്കളാണ് അവിടെ അടി ഉണ്ടാക്കുന്നത് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് കിടന്ന് ഓടുകയാണ് കേട്ടോ. ഇതുപോലത്തെ ടീച്ചർമാർ ആ ഒരു മക്കളുടെ ഭാഗ്യം തന്നെയാണ്. അതേപോലെ ആ ടീച്ചറുടെയും ഭാഗ്യമാണ് ഇതേപോലെ മക്കളെ കിട്ടിയത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഈ കുട്ടികൾ ആരാണ് എന്നറിയില്ല. Big salute and thank you.